പുല്ലാങ്കുഴൽ സംഗീതത്തിന്റെ മാസ്മരിക അനുഭൂതി മലയാളി മനസ്സുകളിൽ നിറയ്ക്കുന്ന രാജേഷ് ചേർത്തലയാണ് തിരുവോണ ദിനത്തിൽ ഇന്ന് നമ്മളോടൊപ്പം. ഓണനാളിൽ വേണുനാദത്തിനൊപ്പമുള്ള സംഗീത വിശേഷങ്ങളിലേക്ക്.
നമസ്കാരം. ആഘോഷങ്ങൾ ആഘോഷങ്ങളാവണമെങ്കിൽ അതിനൊപ്പം നിർബന്ധമായും ചേരേണ്ട ഒരു സംഗതിയുണ്ട്, സംഗീതം. സംഗീതമില്ലെങ്കിൽ ആഘോഷങ്ങൾക്ക് യാതൊരു പൂർണ്ണതയുമില്ല. മനുഷ്യൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അവനോടൊപ്പം ആദ്യം ചേർന്ന വാദ്യോപകരണമാണ് പുല്ലാങ്കുഴൽ. വളരെ ചെറിയൊരു ലെവലിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ പുല്ലാങ്കുഴൽ മാന്ത്രികൻ എന്ന തലത്തിലേക്ക് എത്തി നിൽക്കുകയാണ് രാജേഷ് ചേർത്തല. ഈ ഓണനാളിൽ അദ്ദേഹമാണ് അതിഥി. രാജേഷ്, വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്.
നമസ്കാരം.
കാരണം അത്രയധികം ആരാധകരാണിപ്പോൾ താങ്കൾക്ക് യൂട്യൂബിലും ഒക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. അപ്പോൾ ഇതുപോലെ ഒരാളെ നമുക്ക് ഓണനാളിൽ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ആദ്യം തന്നെ ഓണാശംസകൾ, ഹാപ്പി ഓണം.
ഹാപ്പി ആണോ?
എന്തായാലും വളരെ തിരക്കുള്ള സമയമാണല്ലോ, പ്രത്യേകിച്ച് സംഗീതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ.
അതെ.
എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഓണനാളുകൾ പൊതുവേ നിങ്ങളുടെ ഒരു ജീവിതം എങ്ങനെയാണ് പൊതുവേ പോകുന്നത്?
എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് വൈഫിനോട് പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ഒരു മ്യൂസീഷ്യൻ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റേതാണ്. കാരണം സമൂഹത്തിനെ സന്തോഷിപ്പിക്കാനും മെയിൻ അത് തന്നെയാണ്. പിന്നെ ജീവിതമാർഗമുണ്ട്, അതില്ലെന്നില്ല. പക്ഷേ മിക്കപ്പോഴും സംഭവിക്കുന്നത് ലോകം മുഴുവൻ ഓണാഘോഷിക്കുമ്പോഴേക്കും ഞങ്ങളെപ്പോലെ മ്യൂസീഷ്യൻസിൻ്റെ വീട്ടിൽ ഞങ്ങളില്ല അവിടെ. അപ്പോൾ അവരൊറ്റയ്ക്കായിരിക്കും അവിടെ ആഘോഷിക്കുക. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിന് എപ്പോഴും മിസ്സാകുന്നത് വീട്ടിലെ ഓണമാണ്.
പക്ഷേ അതിൻ്റെ ആ മധുരം, സംഗീത മധുരം നമ്മൾ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയാണ് ഒരു തരത്തിൽ.
അതാണ് നമുക്കുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ.
അവരുടെ ഒരു ആനന്ദം കാണുമ്പോൾ, അവരിങ്ങനെ ലയിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഉള്ള സന്തോഷം.
അതെ അതെ.
എന്തായാലും നമുക്ക് ഓണനാളിൽ വീട്ടുകാരോടൊപ്പം ഇല്ലെങ്കിലും രാജേഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇത് കാണുന്നുണ്ടാവും പരിപാടി. അവർക്ക് വേണ്ടി നമുക്ക് ഒരു ഓണത്തിൻ്റെ ഒരു സമ്മാനം കൊടുത്ത് നമുക്ക് തുടങ്ങിയാലോ?
മനോഹരമായിരിക്കുന്നു. ഞാനിപ്പോൾ നോക്കുകയായിരുന്നു, നമ്മൾ പുല്ലാങ്കുഴൽ വായിക്കുമ്പോൾ തന്നെ എല്ലാവരും വിചാരം ഇത് ഒരു ഉപകരണമാണെന്നുള്ളതാണ്. പക്ഷേ ഇതിൽ തന്നെ ഒരുപാട് വേർതിരിവുകളുണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ഇതിനകത്തുനിന്ന്. എന്താണ്, എന്ത് വ്യത്യാസമാണ് ഇതിനകത്തുള്ളത്?
ടെക്നിക്കലി പറഞ്ഞാൽ ക്യാമറയിൽ നമ്മൾ ലെൻസ് മാറ്റി വയ്ക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഓരോ ഫ്ലൂട്ടിനും ഓരോ ടോണാണ്, ഓരോ ഫ്രീക്വൻസിയാണ്, ഓരോ റേഞ്ചാണ്.
അപ്പോൾ നമ്മൾ സംഗീത സംവിധായകർ നമ്മളോട് പറയുകയാണോ, അതെങ്ങനെ അതിൻ്റെ ഒരു വഴി എങ്ങനെയാണ് പൊതുവേ ഒരു
കൂടുതൽ മ്യൂസിക് ഡയറക്ടർക്ക് വ്യക്തമായ ധാരണ ഉണ്ടാകും, അവർ പറഞ്ഞു തരും. അപ്പോൾ ഏത് ഫ്രീക്വൻസി വേണമെന്ന് അവർ തന്നെ പറയും.
എനിക്ക് ഈ ഇതിനോട് ചേർന്ന് നിൽക്കാൻ, കുട്ടിക്കാലം തൊട്ട് ചേർന്ന് നിൽക്കാനുണ്ടായ ഒരു താല്പര്യം എങ്ങനെയാണ് ഉണ്ടായത് ഈ ഒരു വാദ്യോപകരണം എന്നുള്ളതിനോട്?
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്നിലേക്ക് വന്നു ചേർന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണിത്. എൻ്റെ ചേട്ടൻ ഷാജി എന്ന് അദ്ദേഹം വായിക്കുമായിരുന്നു, അങ്ങനെ എന്നിലേക്ക് വന്നു ചേർന്നതാണ്. പിന്നെ ദൈവാനുഗ്രഹം, മാസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്, പിന്നെ തമ്പുരാൻ ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ എത്തിച്ചേർന്നതാണ്. അതെ
കുട്ടിക്കാലത്ത് നിന്ന് എനിക്കൊന്ന് അല്ലേ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ടേ ഇതിനകത്തേക്ക് വന്നു തുടങ്ങിയതല്ലേ?
അതെ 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 അതെ.
ആ കാലങ്ങളൊക്കെ എങ്ങനെ ഇപ്പോൾ ഓർത്തെടുക്കുന്നത്?
ഓ, അത് മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഫ്ലൂട്ടായിട്ട് പോകും. എൻ്റെ ഒരു ഫ്രണ്ട് അമ്പാടി ഈ ഫ്ലൂട്ട് ഞാൻ വായിക്കുന്നത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അവൻ വലിച്ച് ദൂരെ എറിയാൻ ശ്രമിച്ചിട്ടുണ്ട്.
സ്വന്തമായിട്ടായിരുന്നു ആ സമയത്ത് പഠിച്ചിരുന്നത്? കാരണം വെച്ചാൽ ചേട്ടൻ
ആ സമയത്ത് ചുമ്മാ വായിച്ചതാണ്. ഇപ്പോൾ ചേട്ടൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് സൺബ്രൈറ്റ് മാഷ് എൻ്റെ ഗുരുവാണ്, അദ്ദേഹത്തിനടുത്ത് ജസ്റ്റ് പഠിച്ചു തുടങ്ങി.
കല്ലും മുള്ളും ഒക്കെ കടന്ന് വേണം നമുക്ക് സംഗീത വഴിയിലോട്ട് പ്രവേശിക്കാൻ. എങ്ങനെയായിരുന്നു ആ കാലങ്ങളൊക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഓർത്തെടുക്കുക?
തീർച്ചയായിട്ടും ആ സമയത്ത് എന്താ പറയുക, വളരെ കഷ്ടപ്പാടിൽ നിന്നാണ് നമുക്ക് വരാൻ സാധിച്ചത്. നമ്മുടെ സാധാരണ കുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതും, ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ഭദ്രതയൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. എങ്കിലും അച്ഛനും അമ്മയും ബ്രദേഴ്സെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിച്ചു, സപ്പോർട്ട് ചെയ്തു. ആ കൊച്ചിൻ ക്ലാസ് എന്നൊരു ട്രൂപ്പിൽ, കൊച്ചിൻ ക്ലാസ് ബൽറാമണ്ണൻ അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്, വളർത്തിയതെല്ലാം.
കൊച്ചിൻ ക്ലാസ്.
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചെറിയ ഭജനയ്ക്ക് വായിച്ചു തുടങ്ങി, ചർച്ച് കൊയറിൽ വായിച്ചു തുടങ്ങി, പിന്നെ ഗാനമേളയ്ക്ക് വായിച്ചു തുടങ്ങി. അതിനുശേഷം സ്റ്റുഡിയോ റെക്കോർഡിങ്ങിന് വന്നപ്പോഴാണ് നമ്മൾ ഈ പ്രമുഖരായ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ വർക്കിന് വായിക്കുമ്പോൾ TSGയുടെ ഒക്കെ വർക്കിന് പോകുമ്പോഴേക്ക് എല്ലാ വർക്കുകൾക്കും ഒരു റെയർ രാഗം ഉണ്ടാകും. അപ്പോൾ നമുക്കറിയില്ലല്ലോ അത്. പിന്നെ ആ സമയത്ത് അദ്ദേഹം അല്ലെങ്കിൽ മ്യൂസിക് കണ്ടക്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റ് പറഞ്ഞു തരും, ആ രാഗത്തിൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്, അങ്ങനെ വായിച്ചാലേ രാഗമാവുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി. അതെ,
ഞാൻ ആദ്യം ഈ രാജേഷ് ചേർത്തല എന്നുള്ള ആളെ പേരന്വേഷിച്ച് കാണണമെന്ന് തോന്നിയത് ആ Youtube വൈറലായ സമയത്താണ്. Youtube വാട്സാപ്പിലൊക്കെ വന്നു തുടങ്ങിയ മറ്റേ താരാപഥം ചേതോഹരം എന്നുള്ള സാധനം അത് കേരളത്തിൽ ഒരു തരംഗമായി അങ്ങ് മാറുകയായിരുന്നു. അന്നായിട്ടാണ് രാജേഷിനെ ആരാണ് ഇദ്ദേഹം എന്നുള്ളതെന്ന് അന്വേഷിച്ച് തുടങ്ങിയത്. ആ പാട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടാക്കിയ ഒരു ചലനം വല്ലാണ്ട് നമുക്ക് ഗുണകരമായിട്ടുണ്ടല്ലേ?
ശരിക്കും നമ്മളുടെ ഈ ഒരു ഇൻ്റർവ്യൂ പോലും ആ പാട്ടിൻ്റെ ഫീഡ്ബാക്കാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ചെയ്തൊരു ഒരു വർക്കാണത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ട് ചുമ്മാ ഒരു സാധാ റൂമിലിരുന്നിട്ട് വായിച്ചൊരു ട്രാക്കാണത്.
വിപിൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് സൗണ്ട് എഞ്ചിനീയറാണ്, അദ്ദേഹമാണ് അതിൻ്റെ പ്രോഗ്രാമിങ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കാണാതെ ഞാൻ ഇത് വായിച്ച് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു, അദ്ദേഹം മിക്സ് ചെയ്ത് എനിക്ക് അയച്ചു തന്നു. പിന്നെ നമ്മുടെ ഒരു ക്യാമറ ക്രൂ ഉണ്ട്, അവരെല്ലാം കൂടി ഒരു തമാശ രൂപേണ ചെയ്തൊരു വീഡിയോ ആണ്.
പക്ഷേ ആ പാട്ട് മലയാളികൾ മറന്നു തുടങ്ങിയ സമയത്ത് മറന്നു പറഞ്ഞാൽ അത് ഹിറ്റായിരുന്നു, ഒരുപാട് പേർക്ക് വളരെ പ്രിയങ്കരമായൊരു പാട്ടായിരുന്നു.
അതെ അതെ അതെ,
പക്ഷേ ഈ ഒരു സാധനം ഹിറ്റായതോടെ ആ പാട്ടിനോട് ഒരുപാട് ആരാധകർ പിന്നെ അവിടെ അഡീഷണലായിട്ട് പുതുതലമുറയിലേക്ക് കൂടി ഒരുപാട് പേര്. എനിക്കൊന്ന് രാജേഷിനെ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ഇത് വായിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ ഇൻ്റർവ്യൂവിലും വായിച്ചിട്ടുള്ള പാട്ടാണ്, എല്ലാ ഷോയ്ക്കും വായിക്കുന്ന പാട്ടാണ്.
പാട്ടാണ്.
അതെ അതെ,
നമുക്കും കൂടെ
എത്ര വായിച്ചാലും അത് മതിയായില്ല.
എത്ര കേട്ടാലും
അതെ,
നമ്മുടെ ശ്വാസം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഉപകരണമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. എത്രത്തോളം സാധകത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പ്രസക്തിയുണ്ട്. അല്ലെങ്കിൽ ഇനി ഒരുപാട് പേര് ഇത് കാണുകയും കേൾക്കുകയും അല്ലെങ്കിൽ ആ പാത പിന്തുടരുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ നമുക്ക് കൊടുക്കാവുന്നൊരു ഉപദേശം, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രെയിനിങ് പ്രോസസ്സൊക്കെ നടക്കുന്നത്?
പ്രാക്ടീസാണ് മെയിൻ. പിന്നെ ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, നമ്മുടെ മാസ്റ്റേഴ്സിനെ എപ്പോഴും ബഹുമാനിക്കണം, സ്നേഹിക്കണം. ഒരു നോട്ട് പറഞ്ഞ ഗുരു ആരായിരുന്നാലും അദ്ദേഹത്തിന് കണ്ണു നിറയാൻ അവസരം കൊടുക്കരുത്. ഗുരുഭക്തിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ വേണ്ടത്.
ഈ ലോങ് നോട്ടസ് അതെങ്ങനെ വായിച്ച് എങ്ങനെ അത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ?
അത് നമ്മൾ ശ്രുതി ഇടുക.
ഇതുപോലെ കണ്ടിന്യൂസ് ഒരു 1 അവറൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകുന്ന ഇതിനെന്ത് ഇങ്ങനെ എന്തെങ്കിലും പേര് പറയും?
അതെ അതെ,
ഇതൊരു എങ്ങനെയാണ് ഇത് ഇതിന്
ലോങ് നോട്ട് പ്രാക്ടീസ് എന്ന് തന്നെ പറയും. അതെ അതെ, ശ്രുതി ഇട്ടിട്ട് അതിലൂടെ നമ്മളിങ്ങനെ വായിക്കണം.
പറയുന്ന ഇത്
ഇപ്പം നമ്മളിപ്പോൾ വായിച്ച ഒരു 10-16 സെക്കൻഡൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്യും തോറും അത് 20 ആവും, 25 ആവും, 30 ആവും, അങ്ങനെ. അപ്പോൾ നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടും, ടോണിൻ്റെ ലെവൽ കൂടും, ശ്രുതിയുടെ സെൻസ് കൂടും, അങ്ങനെ ഒത്തിരി പറയുന്നുണ്ട്.
ഈ പാട്ടുകാരൊക്കെ പറയുന്നത് തൊണ്ട ശരിയല്ല, അല്ലെങ്കിൽ അവരങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലോ, തൈര് കഴിക്കത്തില്ല, അങ്ങനെ ഐസ്ക്രീം.
അതെ,
നിങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
നമ്മൾ പാട്ടുകാരെ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം രണ്ടും സെയിം പ്രോസസ്സാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവരുടെ ശബ്ദമാകുമ്പോൾ ഈ നമ്മളുടെ തൊണ്ടയിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഈ ഇതിനെയും ബാധിക്കാറുണ്ട്.
മെയിൻ ബ്രീത്താണ് എല്ലാത്തിനും ഘടകം അതാണല്ലോ. അപ്പോൾ ബ്രീത്തിങ്ങും പിന്നെ ലങ്സിൻ്റെ കപ്പാസിറ്റി എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം പോകും. ഇപ്പോൾ ഫ്ലൂട്ടിനെ സംബന്ധിച്ചിട്ടൊരു കയ്യിൽ ചെറിയൊരു പോറലോ വന്നാലോ ചുണ്ടിലൊരു വന്നാലോ വാ പൊട്ടിയാലൊക്കെ പിന്നെ ഫ്ലൂട്ട് കയ്യിലെ ടോണിലൊന്നുമില്ല.
അതുപോലെ ഓരോരുത്തർ വായിക്കുന്നതിന് ഓരോ ടോണാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു
അതെ, ഓരോരുത്തർക്കും ഓരോ ടോണാണ്.
അതെങ്ങനെ അത് നമുക്ക് തിരിച്ചറിയാൻ, വലിയ ആൾക്കാരുടെയൊക്കെ നമ്മൾ തിരിച്ചറിയാൻ, ദാസേട്ടൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്ന പോലെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ അങ്ങനെ ഓരോരുത്തരുടെയൊക്കെ?
അത് കുറച്ച് പേരുടെയൊക്കെ ഇപ്പോൾ നമ്മൾ സ്ഥിരം കേൾക്കുന്ന മ്യൂസീഷ്യൻസിൻ്റെ ടോൺ കേൾക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അവരുടെ ഒരു ടച്ച് എന്ന് പറയുന്ന മാതിരി.
അതെ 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 അതെ, ഓരോരുത്തർക്കും അവരുടെ ഐഡൻറ്റിറ്റി ഉണ്ട്,
വലിയൊരു ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിക്കാൻ അതൊക്കെ സ്വപ്ന സാഫല്യം എന്ന് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഒരു സംശയം.
ഹരിപ്രസാദ് ചൗരസ്യ എന്ന് പറഞ്ഞാൽ ഒരു അത്രയൊരു വൻ മരം ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ സംഗീത ഭൂമിക എടുത്താൽ ഏറ്റവും തലപ്പൊക്കത്ത് നിൽക്കുന്ന ആൾ. എങ്ങനെയാണ് അങ്ങോട്ടൊക്കെ എത്തിപ്പെട്ടത്, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഗുരുജിയുടെ അടുത്ത് എത്തിച്ചേർന്നത്. ഗുരുജി ഒരു കോൺസേർട്ടിന് എറണാകുളത്ത് വന്ന സമയത്ത് ഗുരുജിയെ കണ്ടു, സംസാരിച്ചു, ആഗ്രഹം പറഞ്ഞു, അങ്ങനെ നമ്മൾ ബോംബെയിലേക്ക് പോയതാണ്. അതെ,
ഇപ്പോഴും അദ്ദേഹം എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കുന്നതൊക്കെ എപ്പോഴും, കാരണം എപ്പോഴും ഓർത്തിരിക്കുന്ന എപ്പോഴും രാജേഷിനെ ഒരു പ്രത്യേക സ്നേഹത്തോടു കൂടി കണക്കാക്കുന്നു എന്നുള്ളത് വളരെ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഭയങ്കര സംഭവം. ഇപ്പം നമ്മുടെ സൗത്ത് സൈഡിൽ നിന്ന് ആര് ചെന്നാലും ചോദിക്കും രാജേഷ് ചിത്രാലയം ചേർത്തലെന്ന് പെട്ടെന്ന് ഗുരുജിക്ക് വരില്ല.
അല്ല
അപ്പോൾ അറിയാമെന്ന് ചോദിക്കാറുണ്ട്. ഇവിടുന്ന് പോയവരെല്ലാവരും ചോദിക്കാറുണ്ട്, പറയാറുണ്ട്.
ചോദിക്കാൻ, അദ്ദേഹത്തിന് മുമ്പിൽ എന്താണ് നമ്മൾ വായിച്ചത് എന്ന്?
അദ്ദേഹത്തിനിപ്പോൾ നമുക്ക് വായിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, എന്നാൽ അദ്ദേഹം
അല്ല, അദ്ദേഹം ക്ലാസ് ഗുരുജിയുടെ ക്ലാസ് ഒരു കോൺസെർട്ട് തന്നെയാണ് മിക്കപ്പോഴും നമുക്ക് കിട്ടുന്നത്. ഗുരുജി ഒരു കോൺസെർട്ട് ചെയ്യുന്ന എന്താണോ അത് വായിച്ചു തരും, നമ്മൾ റിപ്പീറ്റ് ചെയ്യണം, മനസ്സിലായില്ലെങ്കിൽ പാടിത്തരും. പിന്നെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ വീഡിയോസും ഇറങ്ങുമ്പോഴേക്കും ഗുരുജി കാണാറുണ്ട്. എന്ന് വെച്ചാൽ കമൻറ്റും പറയാറുണ്ട്. അവിടുത്തെ സീനിയർ സ്റ്റുഡൻസ് ഗുരുജിയെ കാണിക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചെന്നാൽ ആ ഒരു സ്നേഹവും
ഒരു ഇതൊക്കെ ഉണ്ട്.
പരിഗണന എപ്പോഴും ഉണ്ട്. അതെ,
നമ്മൾ ഇവിടെ കണ്ട് പരിചയിച്ചൊരു ലോകമായിരിക്കത്തില്ലല്ലോ അത്, കുറേ കൂടെ വലിയൊരു മഹാസാഗരം പോലെ ആയിരിക്കുമല്ലോ.
ഒരിക്കലല്ല, അത് ചിന്തിക്കാൻ പറ്റില്ല.
അല്ല, നമുക്ക് എന്താ ഒരു സംഗീതജ്ഞൻ എന്നുള്ള രീതിയിൽ നമ്മളത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വികാരം അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്നൊരു ബോധം എന്താണ്?
നമുക്ക് ഇപ്പോൾ അവിടെ ചെന്ന് നമുക്കൊരു ക്ലാസ് കിട്ടിയില്ലെന്നിരിക്കട്ടെ, ഗുരുജിയുടെ അടുത്ത് ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് സംസാരിച്ചിട്ടൊന്ന് കാലിൽ തൊട്ട് വന്നിച്ചിട്ട് പോന്നാൽ മതി, നമ്മൾ ഒരു വർഷത്തേക്ക് ലോഡായി, എനർജി ലോഡായി.
ഇപ്പോൾ കൂടുതൽ സോളോ വായിക്കുമ്പോഴാണ് ആൾക്കാർ കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും നമുക്കൊരു സിഗ്നേച്ചറായിട്ട് അത് വരുന്നതും അല്ലേ? എങ്ങനെയാണ് അതിൻ്റെ ഒരു നമ്മളുടെ ഒരു ഇനി അത് മുന്നോട്ട് പോകുന്നുള്ള യാത്ര എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ശരിക്കും നമ്മൾ ഒരു നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഒരു 150-100 സിനിമയിൽ വായിച്ചതിന് ശേഷമാണ് യൂട്യൂബിലേക്ക് വരുന്നത്. പക്ഷേ ആ സോളോ പെർഫോമൻസാണ് നമുക്ക് അധികം ലോകത്തെ അറിയാൻ സാധിച്ചത്, ലോകം നമ്മളെ അറിയാനും നമുക്ക് ലോകം കാണാനും സാധിച്ചത് അതിലൂടെയാണ്. മറ്റേ നമ്മൾ ഓരോ സ്റ്റുഡിയോയിൽ വായിക്കും, ആ മ്യൂസിക് ഡയറക്ടർക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും അറിയാം നമ്മളാണ് ആ സിനിമയിൽ അല്ലെങ്കിൽ ആ പാട്ടിൽ വായിച്ചതെന്നുള്ള കാര്യം. പക്ഷേ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയും പിന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ടും കൊണ്ടാണ് നമ്മളിങ്ങനെ. അതെ,
മലയാളികൾ ഗൾഫ് പണം വന്ന ശേഷമാണ് മലയാളികൾക്കൊരു പച്ചപ്പൊക്കെ പൊതുവേ വന്നത്. അതുപോലെ അറബിക്കഥയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ രാജേഷിൻ്റെ ഒരു സിനിമാ ജീവിതത്തിൽ മറ്റൊരു തലം ആരംഭിക്കുന്നത്.
ബിജുബാലേട്ടൻ്റെ ഫസ്റ്റ്.
ഒരുപാട് ഫസ്റ്റാണ് ഒരുപാട് സിനിമകൾ അതിന് ശേഷം കൂടെ ചേരാൻ പറ്റി.
അതെ അതെ
ജാസി ഗിഫ്റ്റുമായിട്ടുള്ള അസോസിയേഷൻ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പൊതുവേ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യം?
അതെ,
എങ്ങനെയായിരുന്നു ആ ദിവസങ്ങളും അല്ലെങ്കിൽ ഏതൊക്കെ സിനിമകളിലാണ് നമ്മൾ പങ്കാളിയായിട്ടുള്ളത് പ്രധാനം?
ബിജുബാലേട്ടൻ്റെ ഏകദേശം ഒരു 80-90% സിനിമകൾ വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ശ്രീ ജാസി ഗിഫ്റ്റിൻ്റെ പറഞ്ഞാൽ അദ്ദേഹമാണ് ഫസ്റ്റ് ഫിലിമിനെ വായിപ്പിച്ചത്, പൂവിനുള്ളിൽ പൂമഴ പോലെ എന്ന പാട്ട്. എല്ലാവരും ഓരോരുത്തരും ഒന്നിനൊന്ന് ഡൗൺ ടു എർത്താണ്. ഇപ്പോൾ ബിജുചേട്ടനാണെങ്കിലും ജാസി സാറാണെങ്കിലും എല്ലാവരും നമ്മൾ കണ്ടിട്ടുള്ള.
അവ അതിൽ നിന്ന് നമുക്കൊരു വായിക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് എടുത്തു പറയാവുന്നൊരു മ്യൂസിക് BGM ഏതാ ഉള്ളത്? ഏതെങ്കിലും ഓർമ്മയിൽ നിൽക്കുന്നത് പ്രത്യേകത, അല്ലെങ്കിൽ ഇതിലേക്ക് വന്നെത്തിയ ലാൻഡ് ചെയ്തത്, അല്ലെങ്കിൽ പ്രത്യേകതയുള്ള ഏതെങ്കിലും ഒന്ന് ഓർക്കാൻ സാധിക്കുമോ? പ്രധാനമായിട്ട് നമ്മൾ എപ്പോഴും സ്റ്റേജിൽ ചെല്ലുമ്പോൾ എല്ലാവരും ഈ ശിശിരകാലം അങ്ങനത്തെ കുറേ നിരയായിട്ട് ചോദിക്കാറുണ്ട്. അത് ബുദ്ധിമുട്ടാണോ അത് വായിക്കാൻ, അതോ ജനങ്ങൾക്കത് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ടാണ്? എങ്ങനെയാണ് ഇത്, നിങ്ങളെങ്ങനെയാണ് അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ സാറിന് നടത്തുന്നത്?
അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിജികളിലൊന്നാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളതും ആ ബീജിയാണ്.
SN college, Cherthala SN കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഡിഗ്രി അവിടെയായിരുന്നു, BA Malayalam. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം എല്ലാ ദിവസവും വായിച്ചിട്ടുള്ള, എല്ലാ ദിവസവും 10ഓ 15ഓ പ്രാവശ്യമൊക്കെ വായിച്ചിട്ടുള്ള BGകളാണ്.
നല്ല പ്രാക്ടീസ് ഉണ്ട് അത്.
അതെ അതെ അതെ. ഞാനിപ്പോൾ ആ ഫ്ലൂട്ട് BG സിനിമയിൽ വായിച്ച ആ ഫ്ലൂട്ടിസ്റ്റിനെ ഓർക്കുകയാണ്. കാരണം എത്ര ഭാഗ്യം ചെയ്ത ആർട്ടിസ്റ്റാണ്, ലോകം മുഴുവൻ അദ്ദേഹം വായിച്ച BG വായിക്കുന്നില്ലേ.
വായിക്കുന്നത്. മലയാളികളുടെ സ്നേഹം എവിടെ ചെന്ന്, പ്രത്യേകിച്ച് പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവർ പൊതുവെ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഈ സംഗീത ഉപകരണം കൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്?
ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് നിൽക്കുമ്പോഴേക്കും ഒരു പക്ഷേ ഇപ്പം നമ്മുടെ രൂപത്തിൽ ചിലപ്പോൾ മാറ്റങ്ങളുണ്ടാകും. ചിലപ്പോൾ യാത്രയിൽ ചിലപ്പോൾ മുടി വേറെ സ്റ്റൈലായിരിക്കും, അല്ലെങ്കിൽ കാഷ്വൽ ഡ്രസ്സായിരിക്കും. പെട്ടെന്ന് അടുത്ത് നിന്നിട്ട് താരാപഥം അല്ലെങ്കിൽ ഒന്ന് പ്ലേ ചെയ്തിട്ട് ഇങ്ങോട്ട് നോട്ടം നോക്കും. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറയും. അത് പിന്നെ നമ്മൾ ചില ഹോട്ടലൊക്കെ ചെല്ലുമ്പോഴേക്കും സെർവ് ചെയ്യാൻ വരുന്നവർ ഓരോ പ്രാവശ്യം വരുന്ന ഓരോരുത്തരായിരിക്കും. സാധാരണ ഒരു ടേബിളിൽ ഒരു ആളല്ലേ സെർവ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇഷ്ടം കൊണ്ടും പരിചയപ്പെടാൻ വേണ്ടി അങ്ങനെ. പിന്നെ നമ്മൾ എവിടെ ചെന്നാലും, എയർപോർട്ടിൽ ചെന്നാലും ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒരു സാധാരണ മനുഷ്യൻ മുതൽ അങ്ങേറ്റുള്ള ആൾക്കാർ വരെ എല്ലാവരും ഒരുപോലെ നമ്മളെ സ്നേഹിക്കുന്നു. അത് വലിയൊരു അനുഗ്രഹമാണ്.
അങ്ങനെ അനുഗ്രഹമാണ്.
അതെ.
ഈ ഫ്ലൂട്ട് ഇത് ഫ്ലൂട്ട് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ശരിക്കും പറഞ്ഞാൽ നമ്മളിത് എവിടെ നിന്നാണ് വരുത്തുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് പൂനം ഫ്ലൂട്ട് എന്നൊരു കമ്പനിയാണ് ഡൽഹിയിൽ. സുഭാഷ് താക്കൂർ എന്നൊരു ഫേമസ് ഫ്ലൂട്ട് മേക്കറാണ്. ഞാനിപ്പോൾ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ഫ്ലൂട്ടാണ് ഉപയോഗിക്കുന്നത്. താരാപഥം എന്ന പാട്ട് ഞാൻ വായിച്ചത് ട്രിവാൻഡ്രത്തിന്റെ ഫ്രണ്ട് ഒരു വരുണുണ്ട്, വരുൺകുമാർ ഫ്ലൂട്ടിസ്റ്റാണ്. വരുൺ ഉണ്ടാക്കിയ ഫ്ലൂട്ടാണ് താരാപഥം വായിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം സുഭാഷ്ജിയെ പരിചയപ്പെട്ടു. അങ്ങനെ സുഭാഷ്ജി വളരെ നമ്മളോട് സ്നേഹപൂർവ്വം നമ്മളുടെ സ്റ്റൈൽ അനുസരിച്ചിട്ട് ഫ്ലൂട്ട് മേക്ക് ചെയ്ത് തരും.
പഴയ പാട്ടുകളും പുതിയ, ഇപ്പം ഈ ഏറ്റവും മികച്ച പേര് പറയാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെ എല്ലാവരും ഒരുപോലെ ആയിരിക്കും. ഈ സംഗീത സംവിധായകർ ഏറ്റവും മികച്ച രീതിയിൽ ആരാണ് ഈ പുല്ലാങ്കുഴലിനെ ഉപയോഗിക്കുന്നതൊക്കെ പ്രധാനമായിട്ട്?
എല്ലാ മ്യൂസീഷ്യൻസും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ ഇളയരാജ സാറ് തൊട്ട്, സാറ് പറയല്ലേ, നമ്മൾ കേട്ടിട്ടുള്ള ഒട്ടുമിക്ക ഹിറ്റ് പാട്ടുകളിലും ഫ്ലൂട്ട് മെയിനാണ്. അതായത് ഇപ്പോൾ അദ്ദേഹത്തിന് എല്ലാ പാട്ടുകളിലും വിദ്യാ സാറിൻ്റെ, AR Rahman സാറിൻ്റെ, നമ്മളെ മലയാളത്തിലെല്ലാവരുടെയും മാക്സിമം ഒരു ഫ്ലൂട്ട് യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. നമ്മുടെ മലയാളത്തിൽ കൂടുതലും വിദ്യാസാഗർ സാറിന് കുറേ ബിറ്റുകൾ വളരെ ഫേമസ് ആണ്. അതെ
ഈ മലയാളത്തിലെ ഈ പുതിയ തലമുറ മ്യൂസീഷ്യൻസ്, ഇപ്പോൾ നമ്മുടെ പാട്ടുകളുടെ രീതികളൊക്കെ ഒരല്പം മാറി. സിനിമകളോട് നേരത്തെ സംഗീതം അതൊരു വേറൊരു മേഖലയായിരുന്നു. ഇപ്പോൾ സിനിമയുടെ തിരക്കഥയും കഥയ്ക്കൊപ്പം ചേർന്നാണ് സംഗീതം മറ്റു രീതിയിലാണ് സഞ്ചരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പുതിയ കാല സിനിമകളിലും സംഗീതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
പുതിയ കാല സിനിമകളിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു സംവിധായകന് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാകും. ഇപ്പോൾ ഒരു പടത്തിലെ പാട്ട് ഇങ്ങനെ ആയിരിക്കണം, അപ്പോൾ അത് കൃത്യമായിട്ട് ഫ്രെയിം ചെയ്തിട്ടാണ് മ്യൂസിക് ഡയറക്ടേഴ്സിനോട് പാട്ട് ചെയ്യിക്കുന്നത്. അപ്പോൾ മിക്കപ്പോഴും ആ പടം കാണുമ്പോഴേക്കും പാട്ട് ആപ്റ്റായിരിക്കും.
ആപ്റ്റായിരിക്കും.
പക്ഷേ പഴയ പോലത്തെ ലൈഫ് കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നമുക്ക്, കാരണം ആ ഒരു തീം വൈസ് ആയിരിക്കുമല്ലോ ഒരു അതിൻ്റെ മ്യൂസിക്കും ഓർക്കസ്ട്രയൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. പണ്ട് നമ്മളിപ്പോൾ നമ്മുടെ നാടും നാട്ടിൻപുറവും അത് കാണുമ്പോഴേക്കും ആ ടൈപ്പ് ഒരു മ്യൂസിക്കും ലിറിക്കും ഓർക്കസ്ട്രയുടെ സിംപ്ലിസിറ്റിയൊക്കെ വരുമ്പോഴേക്കും അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും കിടക്കും.
കിടക്കും.
ഇപ്പം ചില പാട്ട് നമ്മളിപ്പോൾ ഓർത്തിരുന്നു നിന്നെ ടട്ടട്ട എന്ന് നമ്മളറിയാതെ പാടിപ്പോകും. അവിടെ ഒരു ഫ്ലൂട്ടിൻ്റെ ബീജിയുണ്ട്, അതുപോലെ നമ്മൾ മനസ്സിൽ നമ്മൾ ഓർത്ത് വയ്ക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ അങ്ങനെ ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതെ,
ഇപ്പം താരാപഥവും ഇതുപോലെ ശിശിരകാലമൊക്കെ പറഞ്ഞപ്പോഴും ഏറ്റവും കൂടുതൽ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു രാജേഷിൻ്റെ ഒരു ചോയ്സ് അതാണ്. ഫ്ലൂട്ടിനകത്ത് പുല്ലാങ്കുഴലിനകത്ത്
എല്ലാ പാട്ടിലും പറഞ്ഞല്ലോ, നമുക്ക് ഓരോ സ്റ്റേജുകളിലും ഓരോ പാട്ട് നമുക്ക് വേറൊരു ഓരോ തലത്തിലാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഇപ്പം നമ്മളിപ്പോൾ ഷോയ്ക്കാണെങ്കിലും ഇന്ന് വായിക്കുന്ന പാട്ടുകളായിരിക്കില്ല ഒരു പക്ഷേ നമ്മൾ ഷോ ലിസ്റ്റ് തന്നെ വ്യത്യാസമായിരിക്കും ഓരോ സ്റ്റേജിലും. അപ്പോൾ നമുക്ക് ആ ഓരോ മൂഡ് ഓഡിയൻസിനനുസരിച്ചിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക്.
അല്ല, മറ്റൊരു ഫേവറേറ്റ് ലിസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടൊരു താല്പര്യം കൊണ്ടാണ്.
ഒത്തിരി ഉണ്ട് കേട്ടോ. എനിക്ക് ജോൺസൺ മാസ്റ്റർ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ SP Venkatesh സാറിൻ്റെ അതെല്ലാം നമുക്ക് ഫ്ലൂട്ടിൽ വായിക്കാൻ ഭയങ്കര ഒരു എളുപ്പമുള്ള പാട്ടുകളും ഭയങ്കര ഒരു മെലഡീസും
ഒന്ന് രണ്ടെണ്ണം ഫേവറേറ്റ് ഉള്ളത് നമുക്കൊന്ന്
വായിക്കാം. ഒത്തിരി ഒത്തിരി പാട്ടുകളുണ്ട്.
അങ്ങനെ ലിസ്റ്റൊക്കെ നീണ്ടു കിടക്കുകയാണ്.
അതെ
മക്കളെ രണ്ട് പെൺകുട്ടികളാണല്ലേ?
അതെ, അമല, അമൃത.
അമൃത, ഇവർക്ക് എങ്ങനെ സംഗീത വഴിയിൽ താല്പര്യം?
അവർ കുറച്ച് മ്യൂസിക്കും ഡാൻസൊക്കെ പഠിച്ചിരുന്നു. അവിടെ ബിജുബാലേട്ടൻ്റെ വൈഫിൻ ശാന്തി ചേച്ചിയുടെ പഠിച്ചിരുന്നത്. അത് ശാന്തി ചേച്ചിയുടെ വിയോഗത്തിന് ശേഷം പിന്നെ അവർ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ രണ്ടുപേരും പഠിക്കുകയാണ്. മൂത്തമോള് അമല ഇപ്പോൾ ബ്രില്യൻറ്റിൽ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അത് നമ്മൾ പിന്നെ ഈ സംഭാഷണം അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട്
ചേട്ടാ അവസാനിപ്പിക്കല്ലേ, ഒരു പേരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ അടിയാകും. രാജി വൈഫ്
അല്ലാതെ ഞാൻ കുടുംബത്തെക്കുറിച്ച് പിന്നെ ഭാര്യയുടെ ഒരു പങ്കാളിത്തം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഫുൾ സപ്പോർട്ടാണ് നമ്മുടെ വൈഫും.
അച്ഛനും അമ്മയും അനിയന്മാരൊക്കെ ഫുൾ സപ്പോർട്ട്, എല്ലാവരും അനിയത്തിമാരെല്ലാവരും ഫുൾ സപ്പോർട്ടാണ് നമ്മുടെ.
എല്ലാവരും മനസ്സമാധാനമായിട്ടൊരു കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഭാര്യയുടെ സപ്പോർട്ടില്ലാതെ പറ്റില്ല.
ഇപ്പോൾ ആ മനസ്സമാധാനം പോകുമായിരുന്നു. ഇപ്പോൾ
എന്ത് പറ്റിയാ? കൃത്യമായ ഇടപെടൽ നടത്തിയതുകൊണ്ട്. ഭാര്യ ഏറ്റവും കൂടുതൽ രാജി ആവശ്യപ്പെടുന്ന ഒരു ടോൺ, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടത്തോടെ താരാവം തന്നെ, അത് കോമൺ ചോയ്സാണ് തന്നെ എപ്പോഴുള്ളത്.
താറാവ് തന്നെയാണ്. അതെ അതെ അതെ.
എന്തായാലും നമുക്ക് ഓണത്തിൻ്റെ സമയം തന്നെയാണ്. അപ്പോൾ ഒരു ഓണ ബീജിയം കൂടെ വായിച്ചിട്ട് നമുക്ക് ഇത് സംഭാഷണം അവസാനിപ്പിച്ചാലോ?
അമൃത ടിവിയിലെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം ഓണാശംസകൾ. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചതിലും ഒത്തിരി സന്തോഷം. അമൃത നമ്മൾ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.